ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പി സി ഒ ഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. ഞാൻ എൻ്റെ P C O D എങ്ങനെ മാറ്റി, P C O D മാറാൻ ഞാൻ എന്തൊക്കെ ചെയ്തു, P C O D കൊണ്ട് ഞാൻ എങ്ങനെ പ്രഗ്നൻ്റ് ആയി എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. എൻ്റെ P C O D തുടങ്ങുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ എനിക്ക് പീരിയഡ്സ് ഇറഗുലർ ആയിരുന്നു. അപ്പോൾ ആ ടൈമിലേക്ക് എനിക്ക് പീരിയഡ്സ് ഇറഗുലർ ആയിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ അത്രയും ഫ്രീ ആയല്ലോ പീരിയഡ്സ് ഇല്ലെങ്കിൽ. പിന്നെ ഇതിനെപ്പറ്റി ഞാൻ ടെൻഷൻ അടിച്ചു തുടങ്ങിയത് എൻ്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷം. പ്രഗ്നൻ്റ് ആകുന്നില്ല. ഒരു ആറ് മാസം കഴിഞ്ഞിട്ടും പ്രഗ്നൻസിക്ക് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ പ്രഗ്നൻ്റ് ആകുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരടുത്തുള്ളൊരു ഗൈനക്കോളജിസ്റ്റിനെ ഞാൻ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പീരിയഡ്സ് ഇറഗുലർ ആണ്, എനിക്കിങ്ങനെ ലിപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഹെയർ ഉണ്ട്. പിന്നെ അതുപോലെ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോഴും എനിക്ക് പി പി സി ഒ ഡിയുടേതായ എല്ലാ ലക്ഷണങ്ങളും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് എന്തായാലും സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോഴോട് പറഞ്ഞത് രണ്ട് ഓവറിയും പോളിസിസ്റ്റിക് ആണ്, P C O D നല്ല പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എനിക്ക് നന്നായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെൻഷൻ അടിക്കാൻ പാടില്ല, P C O D ഉള്ളവർ ടെൻഷൻ അടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രഗ്നൻസിക്കുള്ള സാധ്യത വളരെ അധികം കുറവാവാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അങ്ങനെ പറഞ്ഞാലും നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ എനിക്ക് ഡോക്ടർ പറഞ്ഞു നമുക്ക് അടുത്ത മാസം മുതൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് ആ ഡോക്ടർ പീരിയഡ്സ് ആവാനുള്ള മരുന്ന് തന്നിരുന്ന്. അങ്ങനെ ഞാൻ ആ മരുന്നൊക്കെ കഴിച്ച് പീരിയഡ്സ് ആയി രണ്ടാമത്തെ ദിവസം എന്നോട് ഡോക്ടർ വരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഓവുലേഷൻ ആവാനുള്ള മരുന്ന് തന്നു. ലെട്രസോൾ എന്നാണ് ആ മരുന്നിൻ്റെ പേര്. ആ മരുന്ന് തന്ന് പിന്നെന്തോ ഓവ ലൈഫ് ഓവ ബ്ലെസ്സോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു മാസത്തേക്ക് ആ മരുന്ന് തന്നു. അപ്പം എനിക്ക് സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാസം മരുന്ന് കഴിച്ച് അടുത്ത മാസം പ്രഗ്നൻ്റ് ആവുക എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ ഞാൻ മരുന്ന് കഴിച്ച്. പക്ഷേ കറക്റ്റ് അതിക്ക് മുമ്പ് വരെയും എനിക്ക് പീരിയഡ്സ് നല്ലപോലെ ഇറഗുലർ ആയിരുന്നു. കറക്റ്റ് ആ മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പതാം ദിവസമോ പീരിയഡ്സ് ആയി. അപ്പം ഞാനാകെ ഭയങ്കരമായിട്ട് സാഡായി. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഡോക്ടർ എനിക്ക് പീരിയഡ്സ് ആയി, പ്രഗ്നൻ്റ് ആയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് മരുന്ന് തന്നാലും ആദ്യത്തെ മാസമൊന്നും പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്, ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുത്താൽ മാത്രമേ നമുക്ക് P C O D control ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എനിക്ക് പിന്നത്തെ മാസം ഡോക്ടർ ഈ സെയിം മരുന്ന് തന്നെ റിപ്പീറ്റ് ചെയ്തു. പിന്നത്തെ മാസം ഞാൻ പ്രഗ്നൻ്റ് ആയില്ല. അങ്ങനെ പിന്നത്തെ മാസം ഡോക്ടർ പറഞ്ഞ് നമുക്ക് പീരിയഡ്സ് പീരിയഡ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഫോർട്ടീൻത്ത് ഡേ നമുക്ക് ഓവുലേഷൻ ആകുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഓവം മെച്യൂർ ആയിട്ടുണ്ട്, പക്ഷേ ഓവം റിലീസ് ആവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അതിന് വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ എടുത്തു. എന്നിട്ടും ഞാൻ പ്രഗ്നൻ്റ് ആയില്ല. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി, അയ്യോ എന്ത് പറ്റി, ഓവം റിലീസ് ആവാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ തന്നിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ ഡോക്ടറെ വിട്ടിട്ട് ഒരുപാട് ഡോക്ടേഴ്സിനെ ഞാൻ കണ്ടു.
അപ്പോൾ ആ ഡോക്ടേഴ്സ് അവർക്ക് കൂടുതലും പൈസ വാങ്ങാനായിരുന്നു കൂടുതൽ താല്പര്യം, അല്ലാതെ നമ്മുടെ അസുഖം ഭേദമാക്കാനല്ല. നമ്മൾ ആദ്യമായിട്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ പറയും എങ്ങനെയെങ്കിലും ആറ് മാസം കൊണ്ട് നിങ്ങൾ പ്രഗ്നൻ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു രണ്ട് രണ്ടര വർഷത്തോളം അങ്ങനെ പോയി. എന്നിട്ട് ഞാൻ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു മരിയ തെരേസ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് പി സി ഒ ഡി ആണ് അസുഖം, അത് ഞാൻ പ്രഗ്നൻ്റ് ആവാനായിട്ടുള്ള മരുന്ന് തരാം, നമുക്ക് പി സി ഒ ഡി ഒരു അസുഖമായിട്ടൊന്നും കണക്കാക്കണ്ട, എന്തായാലും പ്രഗ്നൻ്റ് ആവുമെന്ന് പറഞ്ഞു. അത് ആ ഡോക്ടർ ഒരുപാട് പേർക്ക് ട്രീറ്റ്മെൻറ്റ്, ആ ഡോക്ടർ അടുത്തുനിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ഒരുപാട് പേര് പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ആ ഡോക്ടർ നല്ലപോലെ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ആ ഡോക്ടർ എനിക്ക് മരുന്ന് തന്ന്, ഈ സെയിം മരുന്ന് തന്നെയാണ് എനിക്ക് ആ ഡോക്ടർ തന്നത്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ദൈവത്തോട് നല്ലപോലെ പ്രാർത്ഥിക്കണമെന്ന് ഡോക്ടറിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതേപോലെ തന്നെ ഞാൻ പോയി. ഫസ്റ്റ് മന്ത് ഈ ഡോക്ടർ മരുന്ന് തന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയില്ല. പിന്നത്തെ മന്ത് മുൻപ് പറഞ്ഞ ഡോക്ടർ പറഞ്ഞ സെയിം റൂട്ടീൻ തന്നെ ഈ ഡോക്ടറും പറഞ്ഞു, നമുക്ക് സ്കാൻ ചെയ്യാം. അപ്പോഴും എൻ്റെ മനസ്സിൽ ഏ ഇതാ ഡോക്ടർ പറഞ്ഞത് തന്നെയല്ലേ, പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും എന്ന് ഞാനും വിചാരിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നത്തെ മന്ത് ആ ഡോക്ടർ എന്നോട് പറഞ്ഞു നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം, അതായത് മുന്നേ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ പോലെ ഓവർ റിലീസ് ആവാനായിട്ടുള്ള ഇഞ്ചക്ഷൻ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു ആ ഓക്കെ എടുക്കാം. അങ്ങനെ ആ ഇഞ്ചക്ഷൻ എടുത്ത് പിന്നത്തെ മാസം എന്തോ ഭാഗ്യത്തിന് കാർഡ് പോസിറ്റീവായി, ഞാൻ പ്രഗ്നൻ്റ് ആയി. അപ്പോൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാനായിട്ട് നമ്മൾ സെയിം ട്രീറ്റ്മെൻറ്റ് തന്നെ എടുത്താലും ചില ഡോക്ടേഴ്സിനെ നമ്മൾ കാണുമ്പോൾ ആ ഡോക്ടറുടെ ഒരു പ്രാർത്ഥനയാണോ എന്താണെന്ന് നമുക്കറിയില്ല, നമ്മൾ പ്രഗ്നൻ്റ് ആകും. പക്ഷേ ആ ഡോക്ടർ എനിക്ക് ലെട്രസോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു ടാബ്ലറ്റ് ഓവുലേഷൻ ആവാനായിട്ടുള്ള ടാബ്ലറ്റ് ആണ്. പക്ഷേ ഓവ ബ്ലെസ് പിന്നെ അതേപോലെ തന്നെ ഓവ ലൈഫ് എന്നൊക്കെ പറഞ്ഞ ടാബ്ലറ്റ് ഒരു മാസത്തേക്ക് ആ ഡോക്ടർ തന്നിരുന്നു. ആ ഡോക്ടർ ആ മരുന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പി സി ഒ ഡിക്കാർക്ക് ഓവത്തിൻ്റെ ക്വാളിറ്റി കൂടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന മരുന്നാണത്. അത് പ്രഗ്നൻ്റ് ആവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റ് ആവാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഡെലിവറി കഴിഞ്ഞ പിന്നെ പിന്നെ എല്ലാ മന്തും എനിക്ക് പീരിയഡ്സ് കറക്റ്റായിട്ട് ആവാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ളൊരു പ്രകൃതമല്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പി സി ഒ ഡി വരാനുള്ള കാരണം എൻ്റെ ഉമ്മാക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മ കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഉമ്മ പ്രസവിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ എൻ്റെ ഉമ്മാനെ പോലെ ഞാനും ആകോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇതേപോലത്തെ ചികിത്സയും സ്കാനിങ്ങും ഓവം റിലീസ് ആവാനുള്ള ഇഞ്ചക്ഷൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വന്നില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞ് മൂന്നര വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ മോനെ ഞാൻ പ്രസവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ പി സി ഒ ഡി എന്ന് പറഞ്ഞ സംഭവം ഓവറിൽ സിസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ പി സി ഒ ഡി കൺട്രോളായി. അങ്ങനെ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ.